ടൂറിസം പ്രൊമോഷനൊക്കെ ഒരു കാലമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ പല മേഖലകളിൽ നിന്നും ഉയർന്നു വരുന്ന സാഹചര്യം കൂടിയുണ്ട്. അത്തരത്തിലൊരു വാർത്തയാണ് തൃശൂർ മുറ്റിച്ചൂർ പാലത്തിന്റെ താഴ്ഭാഗത്ത് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഒരുക്കി വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റണം എന്നുള്ളൊരു ആവശ്യമാണ് നാട്ടുകാർ മുന്നോട്ട് വയ്ക്കുന്നത്. കുട്ടികൾക്കായുള്ള പാർക്ക്, ഓപ്പൺ ജിം തുടങ്ങിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം.
അന്തിക്കാട് പഞ്ചായത്ത് ഏറ്റെടുത്ത് പി ഡബ്ല്യു ഡിക്ക് നൽകിയ സ്ഥലം ഏകദേശം ഇരുപത്തഞ്ച് മീറ്ററോളം നീളത്തിലും പതിനഞ്ച് മീറ്ററോളം വീതിയിലും ഒഴിഞ്ഞുകിടക്കുകയാണ്. ഈ സ്ഥലത്ത് കുട്ടികൾക്കുള്ള പാർക്കും പ്രഭാത നടത്തത്തിനായി എത്തുന്നവർക്ക് ഓപ്പൺ ജിം ഉൾപ്പെടെയുള്ള ആവശ്യമായ സൗകര്യങ്ങളും ഒരുക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഇത് സംബന്ധിച്ച് ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന എ വി ശ്രീവത്സൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ഇത് ഫലം കണ്ടില്ല. ഓപ്പൺ പാർക്ക്, ഓപ്പൺ ജിം, പുഴയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ബോട്ടിംഗ്, കയാക്കിംഗ് എന്നിവ നടപ്പിലാക്കിയാൽ ഈ പ്രദേശം പ്രാദേശിക വിനോദസഞ്ചാര കേന്ദ്രമായി മാറ്റാനാകുമെന്ന ആവശ്യം ഉന്നയിച്ച് അന്നത്തെ ഭരണ സംവിധാനങ്ങൾക്ക് നിവേദനം നൽകിയിരുന്നതായി എ വി ശ്രീവത്സൻ പറഞ്ഞു. C C Mukundan M L A മുഖേന ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് ശ്രമം നടത്തുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ മുറ്റിച്ചൂർ പാലത്തിന്റെ താഴെയായിട്ട് ഇരുപത്തഞ്ച് മീറ്റർ നീളവും പതിനഞ്ച് മീറ്റർ വീതിയിലുമുള്ള ഒരു സ്ഥലം വെറുതെ കിടക്കുകയാണ്. അപ്പോൾ അതൊരു കുട്ടികളുടെ പാർക്കായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നല്ല രീതിയിൽ ടിക്കറ്റൊക്കെ വെച്ച് അധികാരികൾ ശ്രദ്ധിക്കുന്നതാണ്. അത് നെഹ്റു പാർക്ക് അതുപോലെ തന്നെ നെഹ്റു പാർക്ക് പോലെ നല്ല രീതിയിൽ ഇതും കൊണ്ടു നടക്കുകയാണെങ്കിൽ നല്ല ജനങ്ങൾക്കും ഉപകാരപ്പെടും. കുട്ടികളും ഒരുപാട് സ്കൂളുകൾ അടുത്തുണ്ട്. അപ്പോൾ വിനോദസഞ്ചാര കേന്ദ്രമായി മാറ്റാൻ സാധിക്കും.
Kerala vision news, Thrissur.